പരിപൂർണതാവാദികൾ. ചില പഴയ തറവാടുകളിലെ കാരണവന്മാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാര്യങ്ങളെല്ലാം മുറ പോലെയും ചിട്ടപ്പടിയായും നടക്കണമെന്ന് നിർബന്ധബുദ്ധിയുള്ളവരായിരിക്കും അവർ. ലോകത്തെപ്പറ്റി അവർ ഒരു കാഴ്ചപ്പാട് രൂപീകരിച്ചിട്ടുണ്ടാവും. ആ കാഴ്ചപ്പാടിനനുസരിച്ച് പെരുമാറുന്നവരൊക്കെ അദ്ദേഹത്തിന് മുൻപിൽ നല്ലവരായിരിക്കും, മറ്റുള്ളവരൊക്കെ മോശക്കാരും. തന്റെ കണ്ണടയിലൂടെ മാത്രം ലോകത്തെ നോക്കിക്കാണുമ്പോൾ എല്ലായിടത്തും ചില പന്തികേടുകൾ മാത്രമായിരിക്കും അദ്ദേഹത്തിന്റെ കാഴ്ചയിൽ വരിക. I am okay, others are not okay എന്ന പ്രകൃതക്കാരായിരിക്കും അവർ. ഇവർക്കൊക്കെ ഒന്ന് നന്നായിക്കൂടെ എന്നൊരു തോന്നലാവും സദാസമയവും ഇത്തരക്കാരുടെ മനസ്സിൽ കുമിള കുത്തുന്നുണ്ടാവുക. അനീതികളോടും അവ്യവസ്ഥകളോടുമൊക്കെയുള്ള രോഷം ഉള്ളിൽ ഒതുക്കി കഴിയുന്നവരാകും ഇവർ. പുറം മാന്യതയ്ക്ക് കോട്ടം തട്ടരുത് എന്നതിനാൽ ഒന്നിലും ചാടിക്കയറി പ്രതികരിക്കില്ല. എനിയേഗ്രാമിലെ ഒന്നാം നമ്പറിനെയാണ് ഇവർ പ്രതിനിധീകരിക്കുന്നത്. ആദർശനിഷ്ഠമായ ഒരു ലോകക്രമത്തെ സ്വപ്നം കാണുന്ന ഇവർ അതിനു നിരക്കാത്ത എല്ലാ സാമൂഹ്യ പ്രശ്നങ്ങളെയും ചോദ്യം ചെയ്യും. കോപിഷ്ഠനെങ്കിലും സംയമനത്തോടെ മാത്രം പ്രതികരിക്കുന്ന കുലീന മനസ്ഥിതിക്കാരാണിവർ. മറ്റുള്ളവരുടെ പ്രവർത്തികളിൽ തിരുത്തപ്പെടേണ്ടതായിട്ട് എന്തൊക്കെയുണ്ടെന്ന് നോക്കി നടക്കുകയാണ് ഇവരുടെ സ്ഥായിഭാവം. മറ്റുള്ളവരെ വിധിക്കാൻ ജാഗ്രത കാണിക്കുന്ന ഇവർക്ക് വിധിക്കപ്പെടാൻ ഇഷ്ടമില്ല. എല്ലാം നേരെയായി കാണണമെന്ന ആഗ്രഹം നിമിത്തം അതിനായി അശ്രാന്ത പരിശ്രമം നടത്തുകയും മറ്റുള്ളവരോടുള്ള ധാർമ്മിക രോഷം മനസ്സിൽ അടക്കി വയ്ക്കുകയുമാണ് ഇവരുടെ പ്രകൃതം. അതിരുകടന്ന ഉത്തരവാദിത്വബോധവും കർത്തവ്യ നിർവഹണത്തിലുള്ള ആസക്തിയും സത്യസന്ധതയും ആത്മാർത്ഥതയും ഇവരിലുണ്ടാക്കുന്ന മാനസിക പിരിമുറുക്കം ചില്ലറയല്ല. ഉദരകേന്ദ്രത്തിൽ നിന്ന് ഊർജം സമാഹരിക്കുന്നതിനാൽ അധമവികാരങ്ങൾ അടിച്ചമർത്തപ്പെടുമ്പോൾ ദഹനേന്ദ്രിയങ്ങളിലടക്കമുള്ള ഉദരഭാഗങ്ങളിൽ സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആന്തരികമായ പിരിമുറുക്കം വർദ്ധിക്കുമ്പോൾ വയറിനും നെഞ്ചിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഡയഫ്രത്തിൽ സമ്മർദ്ദമുണ്ടാകുവാനും സ്വാഭാവികമായ ശ്വസന പ്രക്രിയയ്ക്ക് ചില തടസ്സങ്ങൾ വരാനും സാധ്യതയുണ്ട്. പ്രാണായാമം പരിശീലിക്കുന്നത് ഇക്കൂട്ടർക്ക് വളരെ ഉത്തമമാണെന്ന് പറയപ്പെടുന്നത് ഇതുകൊണ്ടാണ്. രാവിലെ വിസ്തരിച്ച് പത്രം വായിച്ചു കഴിഞ്ഞാൽ ഇവരുടെ അജണ്ടയിലെ അടുത്ത ഇനം പത്രവിമർശനമായിരിക്കും. സമൂഹത്തിലെ മൂല്യശോഷണം, ചെറുപ്പക്കാരുടെ ക്രമം തെറ്റിയ പോക്ക്, സമൂഹത്തിലെ അഴിമതി, സ്വജനപക്ഷപാതം, രാഷ്ട്രീയക്കാരുടെ ആദർശരാഹിത്യം, ലോകത്തിന്റെ ഇന്നത്തെ പോക്ക് ഇവയൊക്കെ ഇത്തരക്കാരുടെ വിമർശനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കും.
വീട്ടിൽ നിന്ന് കുടുംബസമേതം ഒരു യാത്ര പോവാനുണ്ടെന്ന് സങ്കല്പിക്കുക. ഇക്കൂട്ടർ ഇറങ്ങേണ്ടതിനും വളരെ നേരത്തെ തന്നെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടാവും. തുടർന്ന് ഒരുങ്ങിയിട്ടില്ലാത്ത മറ്റുള്ളവരെ പഴി പറയും. അവരുടെ സമയബോധമില്ലായ്മയെയും കൃത്യനിഷ്ഠക്കുറവിനെയും വിമർശിച്ച് പിറുപിറുത്തുകൊണ്ടിരിക്കും. അടുക്കളയിലും തീൻമുറികളിലുമൊക്കെയുള്ള ഇവരുടെ പെരുമാറ്റ സാധ്യതകൾ നിങ്ങൾ തന്നെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ചെരുപ്പുകൾ ചെരുപ്പ് സ്റ്റാൻഡിൽ ഒതുക്കി വെക്കാത്തതും വീട്ടിലെ ലൈറ്റുകൾ യഥാസമയം ഓഫ് ചെയ്യാത്തതും ഇയാളെ തെല്ലൊന്നുമല്ല അസ്വസ്ഥപ്പെടുത്തുക. മുൻ അധ്യായങ്ങളിൽ ഒന്നിൽ സൂചിപ്പിച്ച ട്രാഫിക് ബ്ലോക്കിൽ ചെന്നുപെട്ടാൽ ഇവരുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ആരെയൊക്കെയാവും അപ്പോൾ ക്ഷമ നശിച്ച അയാൾ പഴി പറഞ്ഞുകൊണ്ടിരിക്കുക? സർക്കാരിനെ, ഗതാഗത വകുപ്പിനെ, വണ്ടി നേരത്തെ പുറപ്പെടാൻ മടി കാണിച്ച ഡ്രൈവറെ. ഒരു കല്യാണ വീട്ടിലോ മരണ വീട്ടിലോ എത്തിപ്പെട്ടാൽ നമ്പർ 1-ന്റെ പെരുമാറ്റം ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. അരങ്ങത്തും അടുക്കളയിലേക്കുമൊക്കെ ചെന്ന് കല്യാണ വീട്ടിൽ കാണുന്ന അപാകതകളൊക്കെ ചൂണ്ടിക്കാട്ടി സംഘാടകരെ സ്വൈരം കെടുത്തിക്കൊണ്ടിരിക്കും. സമയത്തിന് പെണ്ണിനെ ഒരുക്കി ഇറക്കിയില്ലെങ്കിൽ മുഹൂർത്തം തെറ്റുമെന്ന ഭയം ഇവർ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കും. കല്യാണ പാർട്ടി പോകേണ്ട വാഹനങ്ങൾ നേരത്തെ എത്തി പാർക്ക് ചെയ്യാത്തതിനുള്ള കുണ്ഠിതം അയാളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒരു മരണ വീട്ടിലെത്തിയാൽ തന്ത്രപ്രധാനമായ സ്ഥലത്ത് ഇരിപ്പുറപ്പിച്ച് ചിട്ടവട്ടപ്രകാരം കാര്യങ്ങളൊക്കെ നടത്താനായി മറ്റുള്ളവർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കലാവും തീയാന്റെ മുഖ്യ കർത്തവ്യം. പൊതുവെ സംസ്കാര സമ്പന്നരും ആത്മനിയന്ത്രണം പാലിക്കുന്നവരുമാണ് ഒന്നാം നമ്പറുകാർ. തങ്ങളുടെ കാഴ്ചപ്പാടിലുള്ള ആദർശാധിഷ്ഠിത സുന്ദര സുരഭില ലോകം ദൃശ്യമാവാതിരിക്കുമ്പോൾ അകമേ വികാരജീവികളായ ഇവരുടെ മനസ്സ് ചഞ്ചലമാവുകയും വികാരങ്ങൾ അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്നു. അചേതനമായ അഗ്നിപർവ്വതം പോലെ അക്രമവാസനയും ലൈംഗികതയും അവരുടെ ഉള്ളിൽ ഉറഞ്ഞ് ഉറങ്ങിക്കിടക്കുന്നുമുണ്ട്. അതിന്റെ ബഹിർസ്ഫുരണമാണ് ഒരു ഡിഫൻസ് മെക്കാനിസം എന്ന നിലയിൽ അവർ സഹസമൂഹത്തിന് മുമ്പിൽ ഉയർത്തുന്ന പ്രതിരോധങ്ങൾ. കഴുകൻ, കുരയ്ക്കുന്ന പട്ടി, തേനീച്ച, ഉറുമ്പ് എന്നിവയാണ് ഇവരുടെ പ്രതീകങ്ങൾ. ബാല്യകാലത്ത്, പ്രധാനമായും 8 വയസ്സിൽ താഴെ പ്രായമാവുമ്പോൾ കടുത്ത അച്ചടക്കത്തിൽ വളർന്നു വരുന്ന കുട്ടികളാണ് പലപ്പോഴും പിൽക്കാലത്ത് നമ്പർ 1-ന്റെ സ്വഭാവ സവിശേഷതകൾ പ്രകടിപ്പിക്കുന്നതെന്ന് പല മനഃശാസ്ത്രജ്ഞന്മാരും അഭിപ്രായപ്പെടുന്നു. കുട്ടികളിൽ ചെറിയ വീഴ്ചകൾ കാണുമ്പോൾ പോലും ശാരീരികമായ ശിക്ഷ നൽകിയും രൂക്ഷമായി ശകാരിച്ചും അവരെ നേരെയാക്കി കളയാമെന്ന് വ്യാമോഹിക്കുന്ന രക്ഷിതാക്കളാണ് ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. മറ്റൊരു ഗതിയുമില്ലാത്തതിനാൽ ഈ ശിക്ഷകൾക്ക് വഴങ്ങിക്കൊടുക്കുകയോ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനായി മനസ്സംഘർഷത്തോടെ അച്ഛനമ്മമാരെ അനുസരിക്കുകയോ ചെയ്യുന്ന കുട്ടികളെയാണ് ഇത് ബാധിക്കുന്നത്. ക്രമേണ സ്വന്തം വ്യക്തിത്വത്തെ പോലും മറന്ന് നിയമങ്ങളെയും വിലക്കുകളെയും അതിരുകടന്ന് ഭയക്കാൻ തുടങ്ങുകയും ഇവ പാലിക്കാത്തവരോട് നീരസം തോന്നുന്ന ഒരു മനോഭാവം ഇവരിൽ രൂപപ്പെടുകയും ചെയ്യുന്നു.
മനഃശാസ്ത്രജ്ഞന്മാരുടെ പിതാവായി അറിയപ്പെടുന്ന സിഗ്മണ്ട് ഫ്രോയിഡ് ശൈശവകാലത്ത് കുഞ്ഞുങ്ങളിൽ വ്യക്തിത്വം രൂപപ്പെടുന്നതിനെ ഇത്, ഈഗോ, സൂപ്പർ ഈഗോ എന്നു പേരിട്ട് വിളിക്കുന്ന പ്രതിഭാസങ്ങളായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കുഞ്ഞ് മുട്ടിലിഴയുന്ന കാലത്ത് ലവലേശം ഭയമില്ലാതെ കത്തിക്കൊണ്ടിരിക്കുന്ന മെഴുകുതിരിയുടെ തീജ്വാലയിൽ കൈവയ്ക്കുന്നതും അപകടം പതിയിരിക്കുന്ന വസ്തുക്കൾ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നതും ഇത് എന്ന പ്രഭാവം മൂലമാണ്. കുഞ്ഞിൽ 3 വയസ്സിനുള്ളിൽ രൂപപ്പെട്ടു വരുന്ന യുക്തിചിന്തയാണ് അവനിൽ അഹംബോധം രൂപപ്പെടുത്തുന്നത്. 3 വയസ്സ് കഴിയുന്നതോടെ കുട്ടികൾ സമൂഹത്തിൽ നിലനിൽക്കുന്ന നിയമങ്ങളെക്കുറിച്ച് ക്രമേണ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. 3 വയസ്സിനും 6 വയസ്സിനും ഇടയിൽ ചെറിയ ചെറിയ വിലക്കുകൾ, അത് ലംഘിച്ചാലുള്ള ശിക്ഷകളും വേദനകളും എന്നിവയൊക്കെ മനസ്സിലാക്കി തുടങ്ങുമ്പോഴാണ് കുഞ്ഞിൽ സൂപ്പർ ഈഗോ രൂപപ്പെടുന്നത്. ഇതിനെയും സൂപ്പർ ഈഗോയെയും നിയന്ത്രിച്ച് പക്വമായ ഒരു നിലപാടെടുക്കാൻ ഈഗോ പരാജയപ്പെടുമ്പോഴാണ് ഒരാൾ വളർന്നു വരുമ്പോൾ അലസനോ നിയമങ്ങളെയും വിലക്കുകളെയും അതിരുകടന്ന് ഭയപ്പെടുന്നവനോ ആയി മാറുന്നത്. ഒന്നാം നമ്പർ വ്യക്തിത്വത്തിന്റെ ഉടമ പ്രതിനിധീകരിക്കുന്നത് ഈ സൂപ്പർ ഈഗോയുടെ പ്രഭാവമാണ്. ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ 1 വയസ്സിനും 3 വയസ്സിനുമിടയിൽ കുട്ടിയിൽ ലൈംഗിക ഊർജം കേന്ദ്രീകരിക്കപ്പെടുന്നത് വിസർജനാവയവങ്ങളിലാണ്. ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ വിസർജിക്കുന്ന പ്രക്രിയയിൽ അവാച്യമായ ആനന്ദം കണ്ടെത്തുന്നു. ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ കുട്ടികളെ മലമൂത്ര വിസർജന രീതി പരിശീലിപ്പിക്കുന്നതിലെ വ്യത്യാസമനുസരിച്ച് കുട്ടികളിൽ വ്യത്യസ്ത വ്യക്തിത്വങ്ങൾ രൂപപ്പെടുന്നുണ്ടെന്ന് ഫ്രോയിഡ് സിദ്ധാന്തിക്കുന്നു. യാതൊരു നിഷ്ഠയുമില്ലാതെ കാണുന്നിടത്തൊക്കെ മലമൂത്ര വിസർജനം ചെയ്യുന്ന കുട്ടികളിൽ ഭാവിയിൽ അലസന്മാരുടെ വ്യക്തിഘടന രൂപപ്പെടുമെന്നും മാതാപിതാക്കളെ പേടിച്ച് മലമൂത്രാദി ആവേഗങ്ങളെ നിയന്ത്രിച്ച് കൃത്യമായി നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് മാത്രം വിസർജനം നടത്തുന്ന കുട്ടികൾ ഭാവിയിൽ ഒന്നാം നമ്പറിൽ പറയുന്ന പോലുള്ള വിമർശനങ്ങളെ പേടിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമയായി തീരുമെന്നും ഫ്രോയിഡ് അഭിപ്രായപ്പെടുന്നുണ്ട്. ആയതിനാൽ 1 മുതൽ 3 വയസ്സുവരെയുള്ള കാലഘട്ടത്തിൽ രക്ഷിതാക്കൾ കുട്ടികൾക്ക് ശരിയായ മലമൂത്ര വിസർജന രീതികൾ പരിശീലിപ്പിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. വ്യക്തിത്വത്തിൽ മാറ്റം വരുത്താം. ഓരോ നമ്പറുകാർക്കും സാമാന്യ സ്വഭാവം തുടരാനും കീഴ്പോട്ട് പതിക്കാനും സമുദ്ധരിക്കപ്പെടാനും ധാരാളം അവസരങ്ങളുണ്ടെന്ന് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. തന്റെ ദൗർബല്യങ്ങളും പരിമിതികളും മനസ്സിലാക്കിയിട്ട് പോലും അതിൽ നിന്ന് കടുകിട മാറാൻ സമ്മതമല്ലാത്ത ഒന്നാം നമ്പറുകാരന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. തനിക്ക് ചുറ്റുപാടുമുള്ള ലോകത്ത് കുറ്റങ്ങളും കുറവുകളും മാത്രം കണ്ടെത്തുന്ന അയാൾക്ക് ജീവിതത്തിൽ മനസമാധാനമുണ്ടാവാൻ നന്നായി പാടുപെടേണ്ടി വരും. ഒന്നിലും തൃപ്തി കാണാൻ കഴിയാത്ത ഇവർക്ക് മനസ്സംഘർഷങ്ങൾ ഒഴിഞ്ഞ സമയമുണ്ടാവില്ല.
പുതുതായി നഗരത്തിലെ ഒരു ഫ്ളാറ്റിന്റെ ഒന്നാം നിലയിൽ താമസത്തിനെത്തിയ യുവദമ്പതികളുടെ കഥ ഇവിടെ കുറിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഫ്ളാറ്റിന്റെ താഴെ ഭാഗത്തുള്ള പുറമ്പോക്ക് സ്ഥലത്ത് അലക്കുകാർ തുണികൾ അലക്കുകയും അയകെട്ടി അവ ഉണക്കി മടക്കിയെടുത്ത് ഉടമസ്ഥനെ ഏൽപ്പിക്കാൻ കൊണ്ടുപോവുകയും ചെയ്യുന്നത് ഒരു ദൈനംദിന കാഴ്ചയായിരുന്നു. ഭർത്താവ് ജോലിക്ക് പോയാൽ കിട്ടുന്ന ഒഴിവു സമയങ്ങളിൽ മുറിയിലെ ജനൽ ചില്ലുകളിലൂടെ താഴെയുള്ള അലക്കുകാരെ വീക്ഷിക്കൽ ഭാര്യയുടെ സ്ഥിരം പതിവായിരുന്നു. അലക്കുകാർ അലക്കി അയയിൽ ഉണക്കാനിട്ടിരിക്കുന്ന വെള്ളവസ്ത്രങ്ങളിൽ അഴുക്ക് കട്ട പിടിച്ചു കിടക്കുന്നത് കണ്ട് ഭാര്യ പലപ്പോഴും അസ്വസ്ഥപ്പെടാറുണ്ട്. ഒരു ദിവസം ജോലി കഴിഞ്ഞ് ഭർത്താവ് ഫ്ളാറ്റിൽ തിരിച്ചെത്തിയപ്പോൾ ഭാര്യ തന്റെ മനോവിഷമം ഭർത്താവുമായി പങ്കുവച്ചു. ഈ അലക്കുകാർക്ക് യാതൊരു ആത്മാർത്ഥതയുമില്ല. ഒരു ചടങ്ങ് പോലെ അവർ തുണികൾ കഴുകുന്നുണ്ടെങ്കിലും അഴുക്കുകൾ പൂർണ്ണമായി പോകാതെയാണ് അവരത് ഉണക്കാനിടുന്നത്. പല ദിവസങ്ങളായി ഭാര്യയുടെ പരിദേവനം കേട്ടുകൊണ്ടിരുന്ന ഭർത്താവ് ഒരു ഒഴിവു ദിനത്തിൽ ഭാര്യ അടുക്കളയിലായിരുന്ന സമയത്ത് ഒരു തുണിക്കഷ്ണം എടുത്ത് സോപ്പിൽ മുക്കി അഴുക്ക് പുരണ്ട ജനൽ ചില്ലുകൾ നന്നായി തുടച്ചു. പിറ്റേന്ന് രാവിലെ ഭാര്യ ജനൽ ചില്ലിലൂടെ അയയിലെ തുണികളെ നോക്കിയപ്പോൾ അവ തൂവെള്ളയായി തിളങ്ങി നിൽക്കുന്നത് കണ്ടു. അന്ന് ഭർത്താവ് ഫ്ളാറ്റിൽ തിരിച്ചെത്തിയപ്പോൾ ഭാര്യ ആ കാഴ്ചയുടെ അനുഭവം ഭർത്താവുമായി പങ്കിട്ടു. പഴയ അലക്കുകാർ മാറിയെന്നാണ് തോന്നുന്നത്. ഇന്ന് അലക്കിയിട്ട തുണികളൊക്കെ തൂവെണ്മയാൽ വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. അലക്കിലല്ല, അഴുക്കു പിടിച്ച ജനൽപ്പാളികളിലൂടെയുള്ള നിന്റെ കാഴ്ചയാണ് പ്രശ്നമെന്ന് ഭർത്താവ് ഭാര്യയെ തിരുത്തി. പുറത്തു കാണുന്ന വസ്തുതകളോ വസ്തുക്കളോ അല്ല, അവയെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകളാണ് മാറേണ്ടതെന്ന് ബോധ്യപ്പെടാത്തിടത്തോളം കാലം ഒരാൾ മറ്റുള്ളവരോട് നിരന്തരം കലഹിച്ചും തർക്കത്തിലേർപ്പെട്ടും കൊണ്ടേയിരിക്കും. ശരിയും തെറ്റും വിവേചിച്ചറിയാനുള്ള മാനസികാരോഗ്യമില്ലാത്ത ഒന്നാം നമ്പറുകാരന്റെ സ്ഥിതി അത്യന്തം ദയനീയമായിരിക്കും. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണെന്ന് ശഠിക്കുന്ന ഇക്കൂട്ടർ മറ്റുള്ളവരുമായി നിരന്തരം സംഘർഷത്തിലേർപ്പെട്ട് മനുഷ്യജന്മത്തെ കുളം തോണ്ടുന്നവരായിത്തീരും. സാമൂഹ്യവിരുദ്ധവും അസന്മാർഗികവുമായ ചോദനകളിൽ അവർ പലപ്പോഴും വശംവദരായിക്കൊണ്ടിരിക്കും. വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമില്ലാത്ത ഇക്കൂട്ടർ രുദ്രാക്ഷമാല കഴുത്തിലും മറ്റൊന്ന് മനസ്സിലും എന്ന രീതിയിലാവും പെരുമാറുക. അധാർമികരും സാമൂഹ്യ വിരുദ്ധരുമായി മാറാവുന്ന ഇക്കൂട്ടരുടെ വിഴുപ്പ് ഭാണ്ഡം ചുമക്കേണ്ട ഗതികേടിലാവും മറ്റുള്ളവർ എത്തിപ്പെടുക. സമുദ്ധരിക്കപ്പെട്ട ഒന്നാം നമ്പറുകാരൻ മറ്റെല്ലാ നമ്പറുകാരേക്കാളും യാഥാർത്ഥ്യബോധമുള്ളയാളും സമഗ്ര വ്യക്തിത്വത്തിന് ഉടമയുമായിരിക്കും. ആദർശശുദ്ധിയും സത്യസന്ധതയും കൈമുതലായുള്ള ഇവർക്ക് സമൂഹത്തിന്റെ ചാലകശക്തിയായി പ്രവർത്തിക്കാനാവും. സ്ഥിരചിത്തതയും ഊർജ്ജസ്വലതയുമുള്ള ഇക്കൂട്ടർ നേതൃത്വരംഗങ്ങളിലെത്തുന്നത് സമൂഹത്തിന് വളരെയേറെ പ്രയോജനപ്പെടും. അനീതിക്കും മറ്റ് സാമൂഹ്യ തിന്മകൾക്കുമെതിരെ പോരാടാൻ എപ്പോഴും ഇവർ മുൻനിരകളിലുണ്ടാവും. യാഥാർത്ഥ്യബോധത്തോടെയും സഹിഷ്ണുതയോടെയുമുള്ള ഇവരുടെ ഇടപെടലുകൾ മറ്റുള്ളവർക്ക് വളരെ പ്രചോദനാത്മകമാണ്. മെച്ചപ്പെടാൻ സ്വീകരിക്കാവുന്ന പ്രായോഗിക പദ്ധതികൾ.
യോഗ, ധ്യാനം എന്നിവ പരിശീലിച്ച് മറ്റുള്ളവരുടെ വീഴ്ചകൾ കാണാൻ മാത്രം പുറത്തേക്ക് തുറന്നു വച്ചിരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളെ ദിവസവും അല്പനേരം അവനവന്റെ ഉള്ളിലേക്ക് തിരിച്ചു വെക്കുക. ലോകം പരിണമിക്കുന്നത് അതിൻ്റെതായ നിയതമായ ഒരു താളക്രമത്തിലാണെന്നും ആയതിനാൽ മറ്റുള്ളവരെ മാറ്റാൻ ഒരുങ്ങുന്നതിനേക്കാൾ ഭേദം അവനവൻ സ്വയം മാറുന്നതാണെന്നും തിരിച്ചറിയുക. മറ്റുള്ളവർക്ക് നീരസമുണ്ടാക്കുന്ന തന്റെ പല പ്രകടനങ്ങൾക്കും കാരണം തന്റെ ഉപബോധ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ലൈംഗിക തൃഷ്ണകളും അക്രമവാസനകളുമാണെന്ന് സ്വയം തിരിച്ചറിയുക. അടിച്ചമർത്തപ്പെട്ട വികാരങ്ങൾ സൃഷ്ടിക്കുന്ന മാനസിക പിരിമുറുക്കം മാറാൻ ലഘുവ്യായാമങ്ങൾ, ശ്വസനക്രിയകൾ എന്നിവയിൽ ഏർപ്പെടുക. തന്നെ അനുസരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവരാണെന്ന് തോന്നുന്ന മിക്ക ആളുകളും അകമേ തന്നെ ഇഷ്ടപ്പെടുന്നില്ലെന്ന് തിരിച്ചറിയുക. ബന്ധപ്പെടുന്ന വ്യക്തികളുടെ വ്യക്തിത്വം അംഗീകരിച്ച് സ്വതന്ത്രമായി പെരുമാറാൻ അവരെ അനുവദിക്കുകയും കൂടുതൽ മനുഷ്യത്വപൂർണമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുക.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം ഉടൻ ഉണ്ടായിരിക്കുന്നതാണ്. Thanks.